അങ്ങനെ പവർ ടീം അംഗങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ശ്വേത, അതായത് അലക്സാണ്ട്ര രാജകുമാരി പവർ റൂമിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ശ്വേത വന്നപ്പോ മുതൽ പറയുന്ന കാര്യമാണ് എനിക്ക് ആ റൂമിൽ കയറണം കയറണമെന്ന്. പക്ഷെങ്കിൽ ബിഗ് ബോസ് നേരത്തെ പറഞ്ഞത് പ്രകാരം ആരും ആ റൂമിൽ കയറ്റാതിരിക്കുകയായിരുന്നു. ഇപ്പം ടാസ്കുകളൊക്കെ അവസാനിച്ചപ്പം എല്ലാരും വെളിയിലായിരുന്ന സമയത്ത് ഓടി ആ റൂമിൽ കയറുന്നതാണ് കാണുന്നത്. മറ്റംഗങ്ങളെല്ലാം അലച്ചോണ്ട് പുറകെ പോകുന്നുണ്ട്. കാര്യം ഈ റൂമിൽ കയറാൻ പോവാന്ന് മനസ്സിലായപ്പം. പക്ഷെ അവരെയൊക്കെ മുന്നേ ശ്വേത ആ റൂമിൽ എത്തിപ്പെട്ടി. അതിനുശേഷം അവരുടെ ആ ഒരു വംശവടി പോലെ ഉണ്ടല്ലോ ഒരു വടിയെ, പവറിന്റെ ആ വടിയൊക്കെ എടുത്ത് കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്. നോറയൊക്കെ ബെഡെ തെള്ളിയിടുന്നുണ്ട്. ഇത് അവിടുന്ന് പുള്ളിക്കാരത്തിന്റെ നീ വടി മേടിക്കാനുള്ള ഇതിനാണെന്ന് തോന്നുന്നു. എന്തായാലും ടാസ്കുകളൊക്കെ അവസാനിച്ചു. ഇന്നിപ്പോ വീണ്ടും നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സാധാരണ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഓരോ തവണ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്റെ നിലവിൽ എനിക്ക് ഉണ്ടായിരുന്ന ഒരു ചാനല് യൂട്യൂബർ കളഞ്ഞു കേട്ടോ. എന്താണെന്നറിയത്തില്ല. കാര്യം ഇതെന്റെ ഒരു പഴയ ചാനലായിരുന്നു. ഇതൊരു ഏവിയറിക്ക് വേണ്ടി ഞാൻ ഇട്ട ഒരു ചാനലായിരുന്നു. പക്ഷെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ മറ്റേ ചാനലിലോട്ട് ഇട്ടായിരുന്നു. അത് കാരണമാണെന്ന് തോന്നി കഴിഞ്ഞ ദിവസം അത് കട്ട് ചെയ്തു. അപ്പൊ എനിക്ക് മോണിറ്റൈസ് ആയ ചാനലായിരുന്നു, നല്ല വ്യൂസൊക്കെ ഉള്ളതായിരുന്നു. എന്താ ചെയ്യാനാ, നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടൊരു ചാനലൊക്കെ റെഡിയാക്കിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമം വരത്തില്ലേ, അത് കാരണമാണ്. പിന്നെ ഞാൻ എൻ്റെ ഈ ഉപയോഗിക്കാതെ ഇരുന്ന ഒരു ചാനലായിരുന്നു ഇത്. അത് വീണ്ടും ഞാൻ ഉപയോഗിച്ച് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് സബ്സ്ക്രൈബർ ഉണ്ടാക്കിക്കൊണ്ട് വരാം എന്ന് ഞാൻ ഓർത്തതാണ്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ അപ്ഡേറ്റുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.